രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിന്റെ ashtapathi ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 11-ാമത്തെ സർഗം 20-ാമത്തെ അധ്യായമാണ്. അതിലെ ശ്ലോകങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പുള്ള ഭാഗങ്ങൾ കാണണമെന്നുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് നാരായണീയം, ചൊവ്വാഴ്ച കൃഷ്ണന്റെ ഹ്ലാദിനി ശക്തിയും കാമുകിയുമായ രാധാറാണിയുടെ ജീവിതകഥ രാധയുടെ പ്രണയം, പിന്നെ വ്യാഴാഴ്ച നമുക്ക് ashtapathi, പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്സുണ്ട്. അത് നിങ്ങൾ അതിനകത്ത് കേൾക്കുക. അതല്ല ചിലരൊക്കെ എന്നോട് ചേർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ പറയുന്നവരുണ്ട്, അവർക്ക് വരാം. ഞാൻ കൊല്ലത്താണ്. എനിക്ക് 30 ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, ഇല്ലെങ്കിൽ ഫീസ് തിരിച്ചു കൊടുക്കുമെന്നാണ്. ദൂരെയുള്ളവർക്ക് താമസിക്കാൻ ഹോസ്റ്റൽ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉണ്ട്. പിന്നെ ജ്യോതിഷം ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലമുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, 9645333999. അതിലേക്ക് നിങ്ങളൊരു മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ തികച്ചും സൗജന്യമായിരിക്കും. പിന്നെ ഇതിനകത്ത് അഷ്ടാവക്ര ഗീതയുണ്ട്, നിശ്ചയമായും കണ്ടിരിക്കണം. പ്ലേലിസ്റ്റിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്ലേലിസ്റ്റിൽ ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്. കൃഷ്ണൻ്റെ അവതാരമായ ബുദ്ധൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കേൾക്കുക. പിന്നെ രാധാ സഹസ്രനാമം വരികളുള്ളതും വരികളില്ലാത്തതും കൊടുത്തിട്ടുണ്ട്. അതേ കണക്ക് തന്നെ അത് നമ്മുടെ കൃഷ്ണപ്രിയ പാടിയിട്ടിരിക്കുകയാണ്. രാധാ കവചമുണ്ട്, അത് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ട് രാധാ കവചവും പഠിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മുടെ പ്രിയപ്പെട്ട കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കേൾക്കുക. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാറാണി കീ ജയ്. എൻ്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാറാണി അമ്മ കീ ജയ്. അപ്പോൾ നമ്മൾ ashtapathi ആരംഭിക്കുകയാണ്. ഇന്നത്തെ ashtapathi പാടിത്തരുന്നത് നിങ്ങൾക്ക് സുപരിചിതയായി മാറിയ അൽബ. അൽബയാണിത് പാടിത്തരുന്നത്. അൽബ അഷ്ടപദിയുടെ എല്ലാ സ്പിരിറ്റും ഉൾക്കൊണ്ടുകൊണ്ട് അതിമനോഹരമായി പാടുകയാണ്. അത് കേട്ടുകൊള്ളൂ. അതിനുശേഷം ഞാൻ പഠിപ്പിക്കുന്നതായിരിക്കും.
നനിലതരള കിസലയ നികരേണ കരേണ ലതാനി കുരുമ്പം പ്രേരണമിവ കരഭോരുകരോതി ഗതിം പ്രതിമുഞ്ച വിളംബം മുക്തേ മധുമഥനം അനുഗത മനൂപച രാധേ.
അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പൊ രാധാറാണി പറഞ്ഞു തന്ന മന്ത്രം ജപിച്ചുകൊണ്ട് തുടങ്ങാം. എല്ലാവരും ഭക്തിയോടെ പറഞ്ഞോളൂ. ഓം രാധവായ രാധേശ്വരായ സ്വാഹ. ഓം രാധവായ രാധേശ്വരായ സ്വാഹ. അപ്പം നമുക്ക് ആരംഭിക്കാം. അതുപോലെ കഠിന കൃഷ്ണഭക്തനായിരുന്ന ഞാൻ, കൃഷ്ണന്റെ അമ്പലത്തിലല്ലാതെ മറ്റൊരമ്പലത്തിലും പോകാതിരുന്ന ഞാൻ എങ്ങനെയാണ് രാധാഭക്തനായതെന്നൊരു വീഡിയോ ഉണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതിന്റെ ലിങ്ക് വേണമെന്നുള്ളവർ എന്റെ 9645333999 ഒരു മെസ്സേജ് അയച്ചാൽ മതി. നിശ്ചയമായിട്ടും അതിന്റെ ലിങ്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നോക്കേ. അനില തരള കിസലയ നികരേണ കരേണ ലതാ നിഗുരുംഭം പ്രേരണമിവ കരഭോരു കരോതി ഗതിം പ്രതിമുഞ്ച വിളംബം മുഗ്ധേ മധുമഥനം അനുഗതമനുഭജരാധേ. അനില അർത്ഥമെഴുത് കാറ്റ്, അനില കാറ്റ്. തരള വിറയ്ക്കുക, തരള എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? വിറയ്ക്കുക. കിസലയം തളിര്, അർത്ഥം എഴുതിക്കോ, കിസലയം തളിര്. നികര അർത്ഥം കൂട്ടം. കരേണ കയ്യിൽ. ലതാ വള്ളി. നിഗുരുംഭം അർത്ഥം കൂട്ടം. പ്രേരണം പ്രോത്സാഹിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക. കരഭോരു അത് നമ്മുടെ ഉള്ളം കയ്യിൽ നിന്ന് ചെറുവിരലിന്റെ അറ്റം വരെയുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ദണ്ട ഇവിടെ നിന്ന് ചെറുവിരലിന്റെ അറ്റം വരെയുള്ള ഈ ഭാഗം, അങ്ങനെ അർത്ഥം എഴുതിക്കൊള്ളൂ. ഉള്ളം കയ്യിൽ നിന്ന് ചെറുവിരലിന്റെ അറ്റം വരെയുള്ള ഭാഗം. പ്രതിമുഞ്ച വിളംബം അർത്ഥം കാലതാമസം. പ്രതിമുഞ്ച വിളംബം അർത്ഥം കാലതാമസം. അപ്പൊ ഇതിന്റെ മൊത്തത്തിലെ അർത്ഥം എന്താണ്? അല്ലയോ സുന്ദരി, കാറ്റുകൊണ്ടിളകുന്ന തളിരുകളുടെ കൂട്ടമാകുന്ന കൈകളാൽ നിന്നെ കൃഷ്ണന്റെ അടുത്തേക്ക് ചെല്ലുവാൻ പ്രേരിപ്പിക്കുകയാണെന്ന് തോന്നുന്നു. ഇനി അല്പം പോലും താമസിക്കരുത്, വേഗം പോകൂ സുന്ദരിയായ രാധേ, മാധവനെ നീ അനുഭവിക്കൂ. അതായത് കവി പറയുന്നത് വള്ളികള് കാറ്റത്തിലിങ്ങനെ ഇളകുകയാണ്. ആ വള്ളിക്കകത്ത് തളിരുകൾ നിപ്പുണ്ട്.
ഈ തളിരുകളെ വള്ളികളുടെ കൈയാണെന്നാണ് ജയദേവ കവി പറയുന്നത്. നിങ്ങൾക്ക് വ്യക്തമാവുന്നല്ലോ. വള്ളികൾ ഇങ്ങനെ നിൽക്കുകയാണ്. ആ വള്ളികൾ കാറ്റടിക്കുമ്പോൾ ആടുന്നുണ്ട്. ഈ വള്ളികളിൽ തളിരുകളുണ്ട്. ആ തളിരുകൾ വള്ളികളുടെ കൈയാണെന്നാണ് കവി പറയുന്നത്. എന്നിട്ട് കവി പറയുകയാണ്, വള്ളികൾ തങ്ങളുടെ തളിരുകളാകുന്ന കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നു. എന്താണ് ആ ആംഗ്യം? രാധാജിയുടെ നേർക്കാണ് ആ ആംഗ്യം കാണിക്കുന്നത്. അതായത് ചെല്ലൂ ചെല്ലൂ രാധേ, കൃഷ്ണന്റെ അടുക്കലേക്ക് നീ ചെല്ലൂ രാധേ എന്നാണ് ആ ആംഗ്യത്തിന്റെ അർത്ഥം. അതായത് പ്രകൃതി പോലും ആഗ്രഹിക്കുന്നത് രാധാകൃഷ്ണ സംഗമത്തിനു വേണ്ടിയാണ്. രാധയോട് നീ വേഗം ചെല്ലൂ എന്ന് പറയുകയാണ് പ്രകൃതി പോലും. അപ്പൊ പ്രകൃതി പറയുകയാണ്, രാധേ നീ വേഗം ചെല്ലൂ, ഈ വള്ളികൾ പ്രകൃതിയുടെ ഒരു ഭാഗമാണ്. അപ്പൊ പ്രകൃതിയാണ് രാധാജി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ സത്യത്തില് ഈ രാധാജി കൃഷ്ണന്റെ അടുക്കലേക്ക് ചെല്ലുക എന്ന് പറഞ്ഞാൽ പ്രകൃതി പുരുഷ സംഗമമാണ് യഥാർത്ഥ രാധാകൃഷ്ണ സംഗമം. പ്രകൃതി എപ്പോഴും സ്ത്രീയാണ്. അതുകൊണ്ടാണ് പ്രകൃതിയെ ബഹുമാനിക്കണമെന്ന് പറയുന്നത്. അപ്പൊ പ്രകൃതി രാധാജിയാണ്, കൃഷ്ണനാണ് പുരുഷൻ. അപ്പൊ കൃഷ്ണനും രാധയും തമ്മിലുള്ള സംഗമം എന്ന് പറയുന്നത് പ്രകൃതി പുരുഷ സംഗമമാകുന്നു. അപ്പൊ രാധാജിയുടെ ഹൃദയം തന്നെ രാധാജിയെ തള്ളിവിടുകയാണ് കൃഷ്ണന്റെ അടുക്കലേക്കെന്നാണ് അർത്ഥം. ഇവിടെ വള്ളികൾ തങ്ങളുടെ കൈകൾ കൊണ്ട് പറയുന്നു, രാധേ വേഗം ചെല്ലൂ, കൃഷ്ണൻ കാത്തിരിക്കുന്നു. ഈ വള്ളികൾ പ്രകൃതിയുടെ ഭാഗമാണ്. പ്രകൃതി എന്ന് പറഞ്ഞാൽ രാധാറാണിയാണ്. അപ്പൊ ശരിക്കും ഈ വള്ളികൾ രാധാജിയുടെ ഭാഗമാണ്. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം, ഇവിടുത്തെ വള്ളികളൊക്കെ ഒരു പ്രതീകമാണ്. രാധാറാണിയുടെ ഹൃദയം തന്നെ രാധാജിയോട് പറയുകയാണ്, നീ വേഗം ചെല്ലൂ കൃഷ്ണന്റെ അടുക്കലേക്ക്. വഞ്ചുല എന്ന വള്ളിക്കുടിലില് കൃഷ്ണൻ പ്രണയാതുരനായിരിക്കുകയാണ്. വഞ്ചുല എന്ന വള്ളിപ്പടർപ്പില് കൃഷ്ണൻ പ്രണയാതുരനായി രാധാറാണിയെ കാത്തിരിക്കുകയാണ്. വേഗം പോകൂ രാധേ, നീ നടക്കുമ്പോൾ നിന്റെ തുടകളുടെ ചരിവിന് അസാധാരണമായ ഭംഗിയാണ് രാധേ. നിന്റെ തുടകളുടെ ചരിവ് ഏതുപോലെയാണെന്നറിയാമോ? ദേ ഉള്ളം കയ്യിൽ നിന്ന് ചെറുവിരലിന്റെ അറ്റം വരെയുള്ള ഭാഗത്തിന്റെ ആകൃതിയാണ്, അല്പം സ്ലോപ്പായിട്ട് ചരിഞ്ഞുള്ള ആകൃതി. അങ്ങനെ ആ ചരിഞ്ഞ ആകൃതിയിലെ തുടകൾ അതിമനോഹരമാണ് രാധേ. അങ്ങനെ അതിമനോഹരമായ തുടകളുമായി അതിമനോഹരമായ പ്രണയം നിറയുന്ന ഹൃദയവുമായി നീ കൃഷ്ണന്റെ അടുക്കലേക്ക് ചെല്ലുക. നിന്റെ പ്രണയവും ആ തുടകളുടെ ഭാരവും കൃഷ്ണൻ അനുഭവിക്കട്ടെ എന്നാണിതിന്റെ അർത്ഥം.
സ്ഫുരിതമനംഗത രംഗവശാദിവ സൂചിതഹരി പരിരംഭം പൃച്ഛമനോഹര ഹാരവിമല ജലധാരമമും കുജകുംഭം മുഗ്ധേ മധുമഥനം അനുഗത മനോഭജ രാധേ.
ഇനി നമുക്ക് നമ്മുടെ അൽബ പാടിയ രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് വരാം. അല്പം മനോഹരമായി നിങ്ങൾക്കത് പാടിത്തന്നു. സ്ഫുരിതമനംഗ തരംഗവശാദിവ സുജിത ഹരിപരിരംഭം പൃച്ഛ മനോഹര ഹാര വിമല ജലധാരമമും കുജകുംഭം. അർത്ഥം എഴുതിക്കോ. സ്ഫുരിതം അർത്ഥം ഇളകിയത്, സ്ഫുരിതം ഇളകിയത്. അനംഗൻ അർത്ഥം കാമദേവൻ, അനംഗൻ കാമദേവൻ. തരംഗം തിരമാല, ഓളങ്ങൾ എന്നൊക്കെ അർത്ഥം. തിരമാല, ഓളങ്ങൾ. വശാദിവ, വശാദിവ സ്വാധീനം, സ്വാധീനം. സുചിത അർത്ഥം സൂചിപ്പിക്കുന്നു, സുചിത സൂചിപ്പിക്കുന്നു. പരിരംഭം ആലിംഗനം, പരിരംഭം ആലിംഗനം. പൃച്ഛ അർത്ഥം ചോദിച്ചാലും, ചോദിച്ചാലും. ഹാരം മാല, മുത്തുമാല, ഹാരം മുത്തുമാല. വിമലം പരിശുദ്ധം. ജലധാര വെള്ളച്ചാട്ടം. കുജം അർത്ഥം മാറിടം. കുംഭം കുടം. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്ന അർത്ഥവും കൂടെ എഴുതിക്കോ. പുണ്യജലം നിറച്ച അമ്പലങ്ങളിലെ കലശം. അതാണ് പുണ്യജലം നിറച്ച അമ്പലങ്ങളിലെ കലശം. അപ്പൊ ഇതിന്റെ ഒരർത്ഥം ഞാൻ പറഞ്ഞു തരാം. അത് തോഴി പറയുകയാണ്, അല്ലയോ സുന്ദരിയായ രാധേ, കാമവികാരമാകുന്ന അലകളിൽ പെട്ടതുകൊണ്ടോ എന്ന് തോന്നുമാറ് ഇളകിക്കൊണ്ടിരിക്കുന്നതും ശ്രീകൃഷ്ണനുമായി ഉണ്ടാകാൻ പോകുന്ന ആലിംഗനത്തെ സൂചിപ്പിക്കുന്നതും മനോഹരങ്ങളായ മുത്തുമാലകളാകുന്ന ജലധാരകളോടു കൂടിയതുമായ ഈ കുജകുംഭത്തിനോട്, അതായത് കുടത്തിന്റെ ആകൃതിയിലുള്ള നിന്റെ മാറിടത്തിനോട് ചോദിച്ചാലും നിന്നെ കാത്തിരിക്കുന്ന ശ്രീകൃഷ്ണനെ എന്നിട്ട് നീ അനുഭവിച്ചാലും. അസാധാരണമായ ഭാവന തുളുമ്പുന്ന വരികളാണിത്. അതായത് രാധാറാണിയുടെ മാറിടം തുടിക്കുന്നു, മാറിലെ മുത്തുമണിമാലകളെ. അപ്പൊ മനസ്സിലായില്ലേ? രാധാറാണിയുടെ മാറിടം തുടിക്കുന്നു, മാറിലെ മുത്തുമാലകളെ വിശേഷിപ്പിക്കുന്നത് കലശങ്ങൾ നിറഞ്ഞ് ജലം പുറത്തേക്ക് ഒഴുകുമല്ലോ, ആ ജലധാരയാണ് മുത്തുമാല എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ട് അമ്പലങ്ങളിലെ കലശങ്ങൾ. അമ്പലങ്ങളിലെ കലശങ്ങൾ സ്വർണ്ണക്കുടം, മൺകുടം, അതിനകത്ത് പരിശുദ്ധമായ മന്ത്രപൂരിതമായ വെള്ളം നിറച്ച് മാവിലേക്ക് ഇട്ട് കൊണ്ടുവരും. ആ കുടത്തിലെ ജലം നിറഞ്ഞു കഴിയുമ്പോൾ അത് തുള്ളി തുള്ളിയായി ഇറ്റിറ്റ് വീഴും. ആ ഇറ്റിറ്റ് വീഴുന്ന തുള്ളികളാണ് രാധാറാണിയുടെ മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന മുത്തുമാല. അതായത് ഇത്രയേ ഉള്ളൂ അർത്ഥം. രാധാറാണിയുടെ മാറിടത്തെ ഇവിടെ ഏതിനോടുപമിക്കുന്നു? കലശത്തോടുപമിക്കുന്നു. അതായത് അമ്പലത്തിലെ കലശങ്ങൾ എത്രമാത്രം പരിപാവനമാണോ, എത്രമാത്രം പുണ്യമാണോ, അത്രമാത്രം പുണ്യം നിറഞ്ഞതാണ് രാധാറാണിയുടെ മാറിടം. കാരണം കൃഷ്ണന്റെ കരസ്പർശത്തിനായി മാത്രം കൊതിക്കുന്ന മാറിടമാണത്. അപ്പൊ അതായത് കാമം കൊണ്ട് രാധാറാണിയുടെ മാറിടം നിറഞ്ഞ് കാമവികാരമെന്ന ജലം പുറത്തേക്ക് വന്ന് മുത്തുമാലകളായി തീർന്നു. സ്ത്രീകൾക്ക് മാറിടം തുടിക്കുന്നത് പ്രിയതമനുമായുള്ള സംഗമത്തിന്റെ സൂചനയാണെന്നൊരു വിശ്വാസമുണ്ട്. ഇവിടെ രാധാജിയുടെ മാറിടം തുടിക്കുന്നത് കൊണ്ട് എത്രയും പെട്ടെന്ന് രാധാകൃഷ്ണ സംഗമം ഉണ്ടാകാം. രാധാറാണിയുടെ സഖി രാധാറാണിയോട് പറയുകയാണ്, രാധേ, നിന്റെ മനസ്സിലെ ചിന്തകൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് നീ ചിന്തിച്ചു കൂട്ടുന്നത്? അതെനിക്കറിയാം രാധേ. കൃഷ്ണനെ കാണാൻ പോകണോ വേണ്ടയോ എന്ന ചിന്തകളല്ലേ? ഇങ്ങനെ എന്തിനാണ് നീ ചിന്തിച്ച് സമയം പാഴാക്കുന്നത്? വ്യക്തമായ തെളിവ് നിനക്ക് കിട്ടിക്കഴിഞ്ഞു രാധേ. കൃഷ്ണന്റെ അടുക്കലേക്ക് പോകണോ പോകണ്ടയോ എന്നതിന് വ്യക്തമായ സൂചന നിനക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. നിനക്ക് തോഴിയായ എന്നെ വിശ്വാസമില്ലെങ്കിൽ വേണ്ട, നിനക്ക് നിന്നെ വിശ്വാസമുണ്ടല്ലോ രാധേ.
നിന്റെ മാറിടങ്ങളെ വിശ്വാസമുണ്ടല്ലോ. നിന്റെ മാറിടമാകട്ടെ അമ്പലത്തിലെ കലശങ്ങൾ പോലെ പുണ്യമാണ് രാധേ. നീ നിന്റെ സ്വന്തം മാറിടത്തോട് ചോദിക്കൂ, അമ്പലത്തിലെ ആ പുണ്യജലം നിറഞ്ഞ കലശങ്ങൾ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുന്നത് പോലെ നിന്റെ മാറിടങ്ങൾ മുത്തുമാലകൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പം ആ മാറിടത്തോട് നീ ചോദിക്കൂ, എന്തേ തുടിക്കുന്നത്, എന്തേ മാറിടമേ നീ തുടിക്കുന്നത് എന്ന് നീ നിന്റെ മാറിടത്തോട് ചോദിക്കൂ രാധേ. നോക്കൂ രാധേ, നിന്റെ മാറിൽ കിടക്കുന്ന മാലകള് ചലിക്കുന്നുണ്ടല്ലോ രാധേ. അയ്യോ, അതെങ്ങനെയാണ് അത് ചലിക്കുന്നത്? ആ, ഇപ്പോഴാ എനിക്ക് മനസ്സിലായത്. നിന്റെ മാറിടങ്ങൾ പ്രണയം കൊണ്ട് കാമം കൊണ്ട് ഉയർന്നു താഴുന്നു രാധേ. നിന്റെ മാറിടമുണ്ടല്ലോ, അത് കൃഷ്ണനോടുള്ള പ്രണയം കൊണ്ട് കൃഷ്ണനുമായി ഒന്നിക്കാനുള്ള കാമം കൊണ്ട് അതിങ്ങനെ ഉയർന്ന് താഴുകയാണ് രാധേ. അപ്പം നീ പ്രണയിക്കുന്നവൻ അവൻ്റെ നെഞ്ചിലേക്ക് നിന്റെ മാറിടങ്ങളെ അമർത്തി നിന്നെ ആലിംഗനം ചെയ്യാൻ സമയമായി എന്നതിൻ്റെ സൂചനയാണ് ഈ മാറിടം തുടിക്കുന്നത്. മാറിടം തുടിക്കുന്നതിനനുസരിച്ച് മാറിടത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന മാല ചലിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ നിന്റെ മാറിടത്തിലെ മുത്തുമാല ചലിക്കുന്നത് കണ്ടത്. അപ്പം രാധേ, നിന്റെ മാറിടം ഉയർന്നു താഴുന്നതിൻ്റെ അർത്ഥം എന്താണ് രാധേ? നിനക്ക് കൃഷ്ണന്റെ ഗാഢ ആലിംഗനത്തിൽ അമരണമെന്നും ആ മാറിടം നിനക്ക് കൃഷ്ണന്റെ നെഞ്ചോട് ചേർക്കുന്നതിന് സമയമായെന്നുമല്ലേ രാധേ. നിന്റെ മദന രസം തുളുമ്പുന്ന മാറിടം തൻ്റെ കൈകൾ കൊണ്ട് ചുമക്കാൻ കൃഷ്ണൻ തയ്യാറായിരിക്കുകയാണ് രാധേ. നിന്റെ ഈ മാറിടം, കലശത്തിന് തുല്യമായ മാറിടം, രണ്ട് കൈകൾ കൊണ്ടും കൃഷ്ണന്റെ കൈകൾ കൊണ്ട് കോരിയെടുക്കപ്പെടാൻ സമയമായി. നിന്റെ മാറിടങ്ങൾ ഹരിയുടെ കരസ്പർശനത്തിനായി കൊതിക്കുന്നു, അവരത് ദാഹിക്കുന്നു രാധേ. ശുഭകരമായ കലശങ്ങള് മനസ്സിലായില്ലേ? ആ മാറിടം എന്ന കലശത്തെ കൃഷ്ണന്റെ കൈകളിലേക്ക് നീ ഏൽപ്പിക്കൂ രാധേ. ഇനി എന്താണ് താമസം? നിന്റെ മാറിടങ്ങൾ ഉയർന്നു താഴുന്നതിന്റെ അർത്ഥം എന്താണ്? അവർക്ക് ഹരിയുടെ കരസ്പർശം വേണം, മാധവന്റെ കരസ്പർശം വേണം, രാഘവന്റെ കരസ്പർശം വേണം. കൃഷ്ണന്റെ കരങ്ങൾ കൊണ്ട് തഴുകപ്പെടാൻ നിന്റെ മാറിടം കൊതിക്കുന്നു.
കൃഷ്ണന്റെ മനോഹരമായ കവിളുകളിൽ അമരാൻ നിന്റെ മാറിടം കൊതിക്കുന്നു. കൃഷ്ണന്റെ നെഞ്ചുകളിലേക്ക് അമർന്നു പൊട്ടുവാൻ നിന്റെ മാറിടമാകുന്ന കലശങ്ങൾ കൊതിക്കുന്നു. രാധേ, ശുഭകരമാണെല്ലാം, എല്ലാം ശുഭകരമാണ്. വേഗം ചെല്ലൂ രാധേ, വേഗം ചെല്ലൂ രാധേ, കൃഷ്ണന്റെ അടുക്കലേക്ക് ചെല്ലൂ രാധേ. നിന്റെ മാറിടങ്ങളിലേക്ക് അവന്റെ നെഞ്ചുകളെ ചേർക്കൂ രാധേ. നിന്റെ മാറിടവും ഹരിയുടെ നെഞ്ചും തമ്മിൽ അമർന്നൊന്നാകട്ടെ. അങ്ങനെ രാധയും കൃഷ്ണനും ഒന്നാകട്ടെ. ചെല്ലൂ ചെല്ലൂ രാധേ, ചെല്ലൂ രാധേ, ചെല്ലൂ രാധേ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.